I T B P നൂറനാട് ഇരുപത്തിയേഴാം ബറ്റാലിയന്റെ സ്ഥാപക ദിനം ആഘോഷിച്ചു. നൂറനാട് ക്യാമ്പിലായിരുന്നു ആഘോഷം. ഡെപ്യൂട്ടി കമാൻഡന്റ് പി മനോജ് സല്യൂട്ട് സ്വീകരിച്ചു.
കേരളത്തിലെ ഏക I T B P യൂണിറ്റായ ഇരുപത്തിയേഴാം ബറ്റാലിയന്റെ പതിമൂന്നാമത് സ്ഥാപക ദിനമാണ് ആഘോഷിച്ചത്. ബറ്റാലിയൻ ഹെഡ്ക്വാർട്ടേഴ്സായ നൂറനാട് ക്യാമ്പിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ബറ്റാലിയൻ കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെയുടെ നിർദ്ദേശപ്രകാരം നടന്ന പരേഡിൽ ഡെപ്യൂട്ടി കമാൻഡന്റ് മനോജ് പി സല്യൂട്ട് സ്വീകരിച്ചു.
दिनांक पंद्रह पाँच दो हज़ार तेईस से नूरनाड कैंप में कार्य प्रारंभ किया गया। इस वाहिनी के पांच समय एवं सामरिक मुख्यालय को नक्सल विरोधी अभियान के लिए छत्तीसगढ़ में तैनात किया गया है और एएनओ ड्यूटी को इस वाहिनी द्वारा बखूबी निभाया जा रहा है। इसके अतिरिक्त इस वाहिनी को समय समय पर विभिन्न आंतरिक सुरक्षा ड्यूटी, चुनाव ड्यूटी, आपदा प्रबंधन ड्यूटी इत्यादि के लिए भी जवाबदारी दी जाती।
അസിസ്റ്റന്റ് കമാൻഡന്റ് ബെന്നി ജോസ് പരേഡിന് നേതൃത്വം നൽകി. അസിസ്റ്റന്റ് കമാൻഡന്റ് ഡോക്ടർ സ്വാതി ബാലചന്ദ്രൻ, മറ്റ് സൈനികർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി സൈനികർക്കും കുടുംബാംഗങ്ങൾക്കുമായി വിവിധ കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. News bureau, Charummood.